അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൈഫുദ്ദീൻ അറബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ zaithoon ബീവി പൊട്ടിക്കരയുന്നു. യാ ഹബീബേ, അങ്ങാണ് എൻ്റെ ഹബീബ്, അങ്ങാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് തരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. അങ്ങക്ക് വേണ്ടി ഞാൻ എന്ത് തരാനും തയ്യാറാണ് എൻ്റെ പ്രിയപ്പെട്ട ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് zaithoon ബീവി ഹോസ്പിറ്റൽ ആണെന്നുള്ള ബോധം പോലും ഇല്ലാതെ അതാ സൈഫുദ്ദീൻ അറബിയുടെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ്. എന്തായിരിക്കും കാരണം? കഴിഞ്ഞ ദിവസങ്ങളിൽ അതേ ഫർസാനയുടെ പ്രസവത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഡോക്ടർ പറഞ്ഞത് മറ്റൊന്നുമല്ലായിരുന്നു, ഒന്നുകിൽ ഉമ്മ അല്ലെങ്കിൽ കുഞ്ഞ്, അതിൽ ഒരാളെ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഒരാളെ മാത്രം രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാം, രണ്ടും ഡേഞ്ചർ തന്നെയാണ്. പക്ഷേ ഓപ്പറേഷൻ ഇവിടെ കൂടുതൽ മുൻതൂക്കം നൽകാത്തത് കൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. അവരോട് വീണ്ടും ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ഉമ്മയെയാണോ അതോ കുഞ്ഞിനെയാണോ? എന്നാൽ ആ ചോദ്യം കേട്ടപ്പോൾ ശരിക്കും zaithoon ബീവി പൊട്ടിക്കരയുകയായിരുന്നു. റബ്ബേ, ഉമ്മയില്ലാത്തൊരു കുഞ്ഞ്, ഉമ്മയില്ലാത്തൊരു കുഞ്ഞിനെ അതെങ്ങനെ കുഞ്ഞില്ലാത്ത ഉമ്മ. അതുവരേക്കും പത്ത് മാസം ഗർഭം ചുമന്ന് പ്രയാസങ്ങളെല്ലാം സഹിച്ച് ഉണ്ടായ ആ ഒരു കുഞ്ഞ്, അത് നഷ്ടപ്പെടുമ്പോൾ ഫർസാനയുടെ മനസ്സെത്ര വേദനിക്കും. രണ്ടും കൂടി ആലോചിച്ചിട്ട് മൊത്തത്തിൽ zaithoon ബീവിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എൻ്റെ റബ്ബേ, കുഞ്ഞും വേണം ഉമ്മയും വേണം, അവർ രണ്ടു പേരെയും വേണം. ഡോക്ടറെ, എന്ത് വേണമെങ്കിലും ഞാൻ തരും നിങ്ങൾക്ക്, നിങ്ങൾ ചോദിച്ച പാരിതോഷികം ഞാൻ തന്നിരിക്കും. നിങ്ങൾ ഉമ്മയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തി തരുമെങ്കിൽ എൻ്റെ അപേക്ഷയാണ്. അതിനെത്ര വലിയ ഡോക്ടറിനെ നിങ്ങൾ വരുത്തുകയാണെങ്കിലും അതിനുള്ള പാരിതോഷികം ദാ ഈ zaithoon തന്നിരിക്കും. ഡോക്ടറുടെ കൈ പിടിച്ചുകൊണ്ട് കരഞ്ഞിട്ടാണ് zaithoon ബീവി അത് പറഞ്ഞത്. അവരുടെ ആ ഒരു മനോവേദന ഡോക്ടർ മനസ്സിലാക്കുന്നു. എന്ത് ചെയ്യാം, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഇനിയിപ്പോൾ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടാണ് ഒരാളെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്ന് പറയുന്നത്. അതല്ല രണ്ടുപേരും രക്ഷപ്പെടുകയെന്ന് വെച്ചാൽ സോറി, ഒന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അത് നിങ്ങൾ എത്ര എത്ര പാരിതോഷികങ്ങൾ തരികയാണെങ്കിലും അത് ജീവൻ തിരിച്ചു കിട്ടുക പ്രയാസമായിരിക്കും. എന്നാൽ zaithoon ബേബി പൊട്ടിക്കരയുകയായിരുന്നു. അപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ അനിയത്തിയെ പോലെ ഞാൻ കൊണ്ടു നടക്കുന്ന തൻ്റെ ഫർസാന, അവൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നത് അവൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. താൻ ഇഷ്ടപ്പെട്ടിട്ടാണ് ആ പെൺകുട്ടിയെ എൻ്റെ ഭർത്താവിനോട് വിവാഹം കഴിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. എന്നാൽ അവർ നഷ്ടപ്പെട്ടാൽ എന്താ റബ്ബേ എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുള്ളത്? ഉമ്മയില്ലാത്ത ആ കുഞ്ഞിനെ ഞാൻ എങ്ങനെ നോക്കും? എനിക്ക് നോക്കുവാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ആ അമ്മിഞ്ഞപ്പാൽ, ആ കുഞ്ഞ് കിടന്ന ആ ഗർഭപാത്രത്തിനുടമ ഈ ഭൂമിയിൽ നിന്നങ്ങില്ലാതായി പോയാൽ ആ കുഞ്ഞ്, അല്ല വേണ്ട, രണ്ടും വേണം എനിക്ക് റബ്ബേ, ഉമ്മയും വേണം കുഞ്ഞും വേണം. അതില്ലാത്തൊരു അവസ്ഥ അത് വേണ്ടല്ല. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് നീ എന്നെ അങ്ങ് വിളിച്ചോ, എനിക്കത് താങ്ങാനുള്ള ശേഷിയില്ല. പടച്ചറബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ് നമ്മുടെ zaithoon ബീവി. zaithoon ബീവിയുടെ കരച്ചിൽ കണ്ട് നമ്മുടെ സെയ്ഫ് അറബിക്കും നെഞ്ച് വല്ലാതെ പൊട്ടിപ്പോവുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ റബ്ബേ, അവൾ എത്രമാത്രം സങ്കടപ്പെടുന്നു ഇതിൻ്റെ പേരിൽ. അവളുടെ ആ ഒരു ആഗ്രഹം, അതെ, അതത്രക്കും കഠിനമാണ്. കഠിനമായ ആ ആഗ്രഹം കൊണ്ടാണ് അവൾ എന്നോട് അത് പറഞ്ഞത്. പക്ഷേ ഞാൻ കൂടി അവളെ ചതിക്കുകയായിരുന്നു എന്ന് പാവം അവൾ അറിയുന്നില്ല. സൈത്തൂനെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ അറബി. യാ zaithoon, എൻ്റെ പെണ്ണ് കരയല്ലേ, കരയാതിരിക്കോ, പഠിച്ചോണ്ടല്ലോ എല്ലാം കാണുന്നവൻ. യാ സൈഫ്, അങ്ങ് പോകണം, അങ്ങ് പോയേ മതിയാവൂ. അങ്ങ് അവളുടെ അടുക്കലേക്ക് പോകൂ, ആശ്വസിപ്പിക്കൂ എനിക്ക്. zaithoon, നീ വിഷമിക്കല്ലേ പെണ്ണേ, പടച്ചോൻ വലിയവനാണ്. നോക്കിക്കോ, എന്തെങ്കിലുമൊക്കെ അത്ഭുതം സംഭവിക്കാതിരിക്കില്ല. നീ അർബ വീണ്ടും അതാ അവിടെ നിന്ന് വിളിക്കുന്നു ഫർസാനയുടെ കൂടെ എന്നുള്ള പേരിൽ. പെട്ടെന്ന് സങ്കടത്തോടെ അതാ ഓടിപ്പോവുകയാണ് zaithoon ബീവി. യാ, എനിക്ക് എനിക്ക് രണ്ടു പേരെയും വേണം ഡോക്ടറെ, എനിക്ക് രണ്ടു പേരെയും വേണം. എനിക്ക് ഒരാളായിട്ട് ഒഴിവാക്കാൻ കഴിയില്ല. ഉമ്മയെയും കുഞ്ഞിനെയും വേണം. കുഞ്ഞില്ലാത്ത ഉമ്മയെ എനിക്ക് വേണ്ട, ഉമ്മയില്ലാത്ത കുഞ്ഞിനെയും. അപ്പോൾ രണ്ടില്ലെങ്കിലും ഞങ്ങൾ അത്രയ്ക്ക് റിസ്ക് എടുത്തിട്ടാണ് ഒന്നെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ദയവായി ഒന്ന് പ്ലീസ് സൈലന്റ്. ഡോക്ടറെ, ഞാൻ എന്ത് എന്ത് വേണമെങ്കിലും തരാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് പാരിതോഷികമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അത് zaithoon തന്നിരിക്കും. എനിക്കെൻ്റെ മോളെയും എൻ്റെ കുഞ്ഞിനെയും തിരിച്ചു തരണം. മോളോ? ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. അതെ, എൻ്റെ മോളാണ് അവള്, ഫർസാന. എൻ്റെ ഓ നോക്കട്ടെ, ഇൻഷാ അല്ലാ നോക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ ഒരാളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേട്ടിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരിക്കും. അപ്പോൾ തന്നെ അതാ zaithoon ബീവി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. നേരെ അതാ അവിടുത്തെ എളാപ്പാക്ക് വിളിക്കുന്നു. വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നു. എളാപ്പ, സൈത്തൂനാണ്, ഒന്നും ആയിട്ടില്ല, ഒന്നുകിൽ കുഞ്ഞ് ഒന്നുകിൽ ഉമ്മ എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ആ ഉസ്താദിനോട് ഒന്ന് പ്രാർത്ഥിക്കാൻ പറയോ? ഖുർആൻ പഠിപ്പിക്കുന്ന ആ സ്വാലിഹായ മനുഷ്യനില്ലേ നിങ്ങളുടെ വീട്ടിലെ, അദ്ദേഹത്തോടൊന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയോ? അവരുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേൾക്കുമായിരിക്കും. zaithoon ബീവി കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. എന്നാൽ ആ സമയം തന്നെ സേഫും വിളിക്കുന്നുണ്ട്. എളാപ്പ, അത് അവളാകെ വയലന്റ് ആകുന്ന പോലെയാണ്, എന്തെങ്കിലുമൊക്കെ അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സൈത്തൂനെ നഷ്ടപ്പെടും. അതുകൊണ്ട് സേഫ്, നിനക്ക് zaithoon മാത്രം നഷ്ടപ്പെടുന്ന വേദനയാണല്ലോ ഇപ്പോഴും പറയുന്നത്. നിന്റെ ഭാര്യയല്ലേ ആ labourroom ഇലെ മരണത്തോട് മല്ലിട്ട് കിടക്കുന്നത്? അപ്പം നിനക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സൈത്തൂൻ്റെ ആവശ്യം അത് അവളുടെ പ്രാർത്ഥന. അത് ഉസ്താദിനോട് ഒന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയണം. അതാണ് സേഫിനും വല്ലാതെ കരച്ചിലുണ്ടായിരുന്നു. അങ്ങനെ അതാ ഷെഫി ഉസ്താദിനെ വിളിക്കുന്നു. യാ ഷെഫി, അറബി നേരിട്ട് തന്നെ വിളിക്കുന്നു. പോകുവാനുള്ള ഒരുക്കത്തിലായിരുന്നു ഷെഫീഖ് ഉസ്താദ്. അതെ, പോകുവാനുള്ള അറബി വാങ്ങിക്കൊടുത്ത വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം അടുക്കി വെക്കുകയായിരുന്നു. അത്രയൊന്നും വേണ്ട, ഇതുണ്ടെങ്കിൽ തന്നെ പാവപ്പെട്ട യത്തീം മക്കൾക്ക് വേണ്ടിയായിരിക്കും ഞാൻ ദാനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഷെഫി ഉസ്താദിൻ്റെ മനസ്സ്. ഷെഫി, ആ അർബ വാതിൽ തുറന്നുകൊണ്ട് അതാ വരുന്നു ഷെഫീഖ്. മോനെ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ അവർക്ക് അല്പം ഡേഞ്ചറാണ്. അതായത് ഒന്നുകിൽ ഉമ്മ അല്ലെങ്കിൽ കുഞ്ഞ് എന്നുള്ള രീതിയിലാണ്. രണ്ടുപേരെയും തിരിച്ചു കിട്ടുവാൻ വേണ്ടി അവിടുത്തെ സൈഫിൻ്റെ ഭാര്യ നിന്നോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആരുടെ ദുആയാണ് പടച്ച റബ്ബ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. മോനൊന്ന് ദുആ ചെയ്യേ. അപ്പോൾ തന്നെ ഷെഫി ഉസ്താദ് ഉളുഹ് ചെയ്ത് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു. റഹ്മാനെ, അള്ളാഹുവേ, അവർക്ക് നീ ഹൈറായ ഹൈറാണ് അവരുടെ ജീവിതമെങ്കിൽ അവർക്ക് നീ ഹൈറായ ജീവിതം നീ പ്രദാനം ചെയ്യ റഹ്മാനെ. അള്ളാഹുവേ, യാതൊരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ ഉമ്മയെയും കുഞ്ഞിനെയും തിരിച്ചു കിട്ടണേ അള്ളാഹ്. ഷെഫി ഉസ്താദ് സുജൂദിൽ കിടന്ന് പ്രാർത്ഥിച്ചു, കണ്ണീരൊഴുക്കിക്കൊണ്ട്. ഒരുപാട് ഒരുപാട് മനസ്സിലുള്ള ഒരുപാട് വേദനകളും വിഷമങ്ങളും എല്ലാം കൂടി ആലോചിച്ചിട്ട് ഷെഫി ഉസ്താദിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും തന്നോട് ദുആ ചെയ്യാൻ അവർ കാണിച്ച ആ ഒരു മനസ്സ് അത് ഷെഫി ഉസ്താദിന് സഹിക്കാൻ കഴിയാത്തതിലും അപ്പുറമായിരുന്നു. പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു വളർന്ന ആ ഒരു പാവം ദർസ് വിദ്യാർത്ഥിയായ ഞാൻ, അതെ, അറേബ്യയിലെത്തിയപ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടിയ ആ ഒരു പള്ളി, ഈ ഒരു അറബി എല്ലാം കൂടി നോക്കുമ്പോൾ അള്ളാഹ് എന്നെ എനിക്കിത്ര കഴിവുകൾ നൽകിയ, അതായത് ഒരിക്കലും ഞാൻ എൻ്റെ കഴിവാണെന്ന് പറയുന്നില്ല, നീ തന്ന ഔദാര്യം, നീ തന്ന ഔദാര്യം മാത്രമാണ് റഹ്മാനെ. നിന്റെ ഔദാര്യം കുറച്ചുകൂടി തന്നിരുന്നെങ്കിൽ അള്ളാഹ് ആ കുഞ്ഞിനെയും ഉമ്മയും നീ നിനക്ക് രക്ഷിക്കാൻ കഴിയും. അള്ളാഹ്, നിന്റെ ഔദാര്യം അതിനു വേണ്ടി ഞാൻ കേഴുകയാണ് അള്ളാഹ്. വേദനിക്കുന്ന ഹൃദയവുമായി, നിറയുന്ന കണ്ണുകളുമായി, വിതുമ്പുന്ന ചുണ്ടുകളുമായി ഷെഫി ഉസ്താദ് സുജൂദിൽ കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നാൽ ഈ സമയം അതാ അങ്ങ് മരുഭൂമിയിലെ ആ ഒരു വലിയ ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞ് ഭൂജാതനായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അതാ അറിയിക്കുകയാണ്. ഫർസാനയുടെ കൂടെ കൺഗ്രാജുലേഷൻസ്, നിങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. യാ സൈഫുദ്ദീൻ, കൺഗ്രാജുലേഷൻസ്. ഡോക്ടർ നേരിട്ട് തന്നെ അത് വന്ന് പറഞ്ഞു. അത് കേട്ട സൈഫുദ്ദീൻ അറബിക്ക് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ. ഒട്ടും പ്രതീക്ഷയില്ലാത്ത ആ ഒരു നിമിഷങ്ങളിൽ അതാ സന്തോഷിപ്പിക്കുന്ന ആ ഒരു വാക്കുകൾ തന്ന ഡോക്ടറെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ zaithoon ബീവി കരഞ്ഞു പോയി. റിലാക്സ്, റിലാക്സ്, എന്തൊക്കെ തന്നെയാലും നിങ്ങളുടെ പ്രാർത്ഥന ഗോഡ് കേട്ടു, കൺഗ്രാജുലേഷൻസ്. സൈഫിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ് zaithoon ബീവി. അത് സംഭവം മറ്റൊന്നുമല്ല, ഉമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷ വാർത്തയാണ് അവിടെ നിന്നും കേൾക്കുവാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു നിമിഷമായിരുന്നു zaithoon ബീവിക്ക്. എന്താവണം എന്നറിയുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. സൈഫിൻ്റെ അടുക്കലെത്തി പൊട്ടിക്കരയുകയാണ്. യാ സൈഫ്, അങ്ങൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നല്ലോ, മതി. എനിക്ക് ദുനിയാവിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞെന്നുള്ളത്. അതങ്ങനെക്ക് സാധിപ്പിച്ചു തന്നു. അങ്ങക്ക് ഇഷ്ടമല്ലെങ്കിലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അത് സാധിപ്പിച്ചു തന്നല്ലോ, മതി സൈഫ്, ഞാൻ സന്തോഷവതിയായി. എൻ്റേതായിട്ട് ഒരു കുഞ്ഞ്, അതെ എൻ്റെ സൈഫിൻ്റെ കുഞ്ഞ്, എനിക്കതിനെ കാണണം, എനിക്കതിനെ എനിക്കിപ്പോൾ തന്നെ. zaithoon relax, അവർ തരും കുഞ്ഞിനെ, പ്ലീസ് നീ റിലാക്സ്, അവർ തരും കുഞ്ഞിനെ, നീ ക്ഷമിക്കു പെണ്ണേ. നീ എന്താ ഇങ്ങനെ? സൈഫിൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമെടുക്കാൻ തന്നെ zaithoon ബീവിക്ക് കഴിയുന്നില്ലായിരുന്നു. അതെ, വിളിച്ചു പറഞ്ഞോ അവർക്ക്, ഷെഫി ഉസ്താദിനെ ഒന്ന് വിളിച്ചു പറയൂ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ തന്നെ അതാ സൈഫുദ്ദീൻ നേരെ എളാപ്പാക്ക് വിളിക്കുന്നു. എളാപ്പ, അത് അൽഹംദുലില്ലാ, അവൾ പ്രസവിച്ചിരിക്കുന്നു, ആൺകുഞ്ഞാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലല്ലോ രണ്ടുപേർക്കും? ഇല്ല, രണ്ടുപേരും ഓക്കെയാണ്. സൈഫുദ്ദീനും സങ്കടം സഹിക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അതാ ഷെഫി ഉസ്താദിൻ്റെ അറബി നേരെ അതാ ഷെഫീഖ് ഉസ്താദിൻ്റെ അടുക്കലേക്ക് പോകുന്നു. യാ ഷെഫീഖ്, യാ ഷെഫീഖ്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. അർബ, അതെ delivery കഴിഞ്ഞിരിക്കുന്നു, അൽഹംദുലില്ലാ, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. ആ ഒരു നിമിഷം ഷെഫി ഉസ്താദ് അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ഹൃദയം പൊട്ടി ദുആ ചെയ്തു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. അല്ലാഹ്, സന്തോഷം സഹിക്കവയ്യാതെ ഷെഫി ഉസ്താദ് ദുആ ചെയ്ത ആ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അല്ലാഹ് റഹ്മാനെ, അല്ലാഹ്, നീ റഹ്മാനും റഹീമുമാണ്. പടച്ച റബ്ബേ, നിന്റെ ഔദാര്യം മാത്രമാണ്, നിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്. നീയാണ് അത് എളുപ്പമാക്കിയതല്ല, നീയാണ് റഹ്മാനെ. ഞാനൊക്കെ നിനക്ക് എത്ര ഇബാദത്ത് ചെയ്താലും നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരു തരി പോലും പകരമാവില്ല. എങ്കിലും ഈ എളിയവനായ എൻ്റെ ഈ പ്രാർത്ഥന റഹ്മാനെ നീ സ്വീകരിച്ചല്ലോ. ഷെഫി ഉസ്താദ് കരഞ്ഞുകൊണ്ടേയിരുന്നു. അറബി ഉസ്താദിനെ വെയിറ്റ് ചെയ്യുന്നു. യാ ഷെഫി, വീണ്ടും സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുന്ന തൻ്റെ പ്രിയപ്പെട്ട ജോലിക്കാരനെ കണ്ട് അറബി ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. യാ അല്ലാഹ് റഹ്മാനെ, ഇത്രക്കും ഭക്തിയുള്ള, ഇത്രക്കും അള്ളാഹുവിലേക്കടുത്ത ഒരു ജോലിക്കാരൻ എനിക്കെൻ്റെ ഈ ഒരു വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അത് റഹ്മാനെ നിന്റെ നിഅമത്ത് മാത്രമാണ്, നിന്റെ നിഅമത്താണ്. ഇവിടെ എനിക്ക് റഹ്മത്തും ബർക്കത്തും എല്ലാം എല്ലാം വരുന്നത് തരുന്നത് അതെ നീ അത്രക്കും കാരുണ്യവാനായതുകൊണ്ടാണ് യാ ഷഫീഖ് എന്ന് പറഞ്ഞ് അറബി അതാ ഷെഫി ഉസ്താദിൻ്റെ അടുക്കലേക്ക് എത്തി. ഷെഫി ഉസ്താദ് സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് നിന്നപ്പോഴേക്കും അറബി അവനെ കെട്ടിപ്പിടിക്കുന്നു. യാ ഷഫീഖ്, നീ എൻ്റെ എല്ലാമാണ്, നീ എൻ്റെ മുത്താണ്, നിന്നെ എനിക്ക് വേണം, നിനക്ക് എന്തും ഞാൻ തരും, നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരും. എൻ്റെ പ്രിയപ്പെട്ട ഷെഫി, എന്തും ഞാൻ തരും, നീ എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷെഫി ഉസ്താദിനെ നെഞ്ചോട് ചേർത്ത് അതാ തുരുതുരെ ചുംബിക്കുകയാണ് അറബി. ഷെഫി ഉസ്താദ് വരെ ശരിക്കും ഞെട്ടിപ്പോയി. എന്നാൽ ഇതറിഞ്ഞ് കേട്ടറിഞ്ഞ് അറബിച്ചിയും വന്നു. യാ ഷെഫീഖ്, മാഷാ അല്ലാഹ്, വല്ലാത്തൊരു അത്ഭുതം നടന്നിരിക്കുന്നു. മോൻ പോവണ്ട നാട്ടിലേക്ക്, ഞങ്ങളെ കൂടെ എങ്ങനെ നിന്നോ, എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരും നിനക്ക്. അറബി ഉമ്മക്കും വളരെയധികം സന്തോഷമാവുകയാണ് ഷെഫി ഉസ്താദിൻ്റെ കാര്യത്തിൽ. കുഞ്ഞിനെ കാണാൻ നമുക്ക് പോവണ്ടേ അർബ? കരഞ്ഞുകൊണ്ട് അതാ അറബി ഉമ്മയും പറയുന്നു, ഇൻഷാ അല്ലാഹ് പോവണം. എന്നാൽ ഈ സമയം അതാ കുഞ്ഞിനെ കാട്ടിക്കൊടുക്കുന്ന തിരക്കിലാണ് അവിടെ ഹോസ്പിറ്റലിലുള്ളവർ. അങ്ങനെ അതാ ഫർസാനയുടെ കൂടെ പെട്ടെന്ന് zaithoon ബീവിയും സെയ്ഫ് അറബിയും ഓടിയെത്തുന്നു labourroom ഇനരികിലേക്ക്. അതാ തൂവെള്ള പോലെ വെടുത്ത ഒരു പഞ്ഞിക്കെട്ടിൽ പഞ്ഞി പോലൊരു കുഞ്ഞ്. മാഷാ അല്ലാ, യാ സെയ്ഫ്, ഇത് അങ്ങാണ്, അങ്ങാണത്, അങ്ങയുടെ അതേ മുഖമാണ് ഇതിനുള്ളത്. വെളുത്തു തുടുത്ത ആപ്പിൾ പോലുള്ള ഈ ഒരു കുഞ്ഞ്, അതെ ഇത് അങ്ങാണ്, അങ്ങയുടെ അതേ ചായ തന്നെയാണ്. zaithoon ബീവി അത് പറഞ്ഞപ്പോൾ ശരിക്കും അതാ സൈഫുദ്ദീൻ അറബി ഞെട്ടിപ്പോവുകയാണ്. zaithoon, നീ എന്താ പെണ്ണെ പറയുന്നത്? അതെ, ഇത് നമ്മുടെ കുഞ്ഞാണ്.
ആ കുഞ്ഞിനെ അതാ നെഞ്ചോട് ചേർത്ത് ഒരുപാട് ചുംബിക്കുന്നു. പെട്ടെന്ന് സിസ്റ്റർ പറഞ്ഞു, സോറി, കുറച്ച് കഴിഞ്ഞ് തരാം. ഇത്രയധികം ഈ ഒരു ജനിച്ച കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ശ്രദ്ധിക്കണം ഇതിൻ്റെ കാര്യത്തിൽ. അവർ പെട്ടെന്ന് കുഞ്ഞിനെ അത് അകത്തേക്ക് തന്നെ കൊണ്ടുപോകുന്നു. സൈഫിൻ്റെ നെഞ്ചിലേക്ക് അവൾ വീഴുന്നു. സൈഫ്, അങ്ങ് അങ്ങ് എൻ്റെ ആരാണ്? സത്യം പറയണം, അങ്ങേക്ക് ഞാൻ എന്താ തരിക എനിക്കറിയുന്നില്ല. അങ്ങനെ ഒരു കുഞ്ഞ്, അതെൻ്റേത് മാത്രമായിട്ട് എൻ്റെ കൈകളിലേക്ക് തന്ന കുഞ്ഞ്, അത് സന്തോഷവും സങ്കടവും സഹിക്കാൻ കഴിയാതെ സൈഫിൻ്റെ കൈ പിടിച്ച് മുത്തിക്കൊണ്ട് അവൾ കരയുകയാണ്. പഠിച്ചോനെ, എൻ്റെ പെണ്ണിന് ഇത്രയധികം ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അതെ, അവൾക്ക് പ്രസവിക്കാൻ പറ്റാത്ത അവസ്ഥ, കുഞ്ഞുണ്ടാകില്ലെന്ന് ഉറപ്പിച്ച അവസ്ഥ. ഏതൊരു പെണ്ണിനും ഉമ്മയാകാൻ പറ്റാത്ത ഏതൊരു പെണ്ണിൻ്റെയും മനസ്സിലെ വികാരമാണ് എൻ്റെ zaithoon baby ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അതെ, അവൾക്കൊരു കുഞ്ഞിനെ കിട്ടിയ പോലെ തന്നെയാണ് ഇപ്പോഴുള്ളത്. അത്രക്കും സന്തോഷത്തിലാണ് അവൾ. ഒരു നിമിഷം സൈഫ് അറബി പടച്ച റബ്ബിനെ സ്തുതിച്ചു. അല്ലാ, എന്തൊക്കെ തന്നെയായാലും ഫർസാന എന്ന അവളുടെ സഹകരണം കൊണ്ട് റബ്ബേ, എനിക്ക് നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. പക്ഷേ ഈ സമയമായപ്പോഴേക്കും ഫർസാനയോട് അത്യധികം സ്നേഹം തോന്നി തുടങ്ങിയിരുന്നു സൈഫിന്. എന്തെന്നറിയില്ല. പഠിച്ചോനെ, അവൾ ഗർഭാവസ്ഥ കഴിഞ്ഞു, ഇനി അവളെ ഞാൻ നിക്കാഹ് കഴിക്കും. അതെ, ഞാനും അവളും മാത്രം അറിഞ്ഞുകൊണ്ട് കുറച്ച് സാക്ഷികളും. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ zaithoon അതറിയാൻ പാടില്ല. അതെ, അതെൻ്റെ കുഞ്ഞായിട്ട് തന്നെ വളരണം, എൻ്റെ കൊട്ടാരത്തിൽ എൻ്റെ കുഞ്ഞായിട്ട്. ഫർസാനയുടെ കൂടെ അതാ വിളിക്കുന്നു, ഫർസാനയെ കാണാം ട്ടോ. അങ്ങനെ അതാ zaithoon ബീവി അതാ സൈഫിനെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നു. സൈഫിന് സത്യം പറഞ്ഞാൽ അല്പമൊക്കെ നാണമുണ്ട്, എങ്കിലും അവളെ ഒന്ന് കാണണം, കണ്ണിറയെ കാണണം. എൻ്റെ ഭാര്യയ്ക്ക് അത്രയധികം സന്തോഷ നിമിഷങ്ങൾ നൽകിയ ഫർസാനയെ കാണണം എന്നുള്ള ചിന്തയുമായി അതാ അങ്ങോട്ട് കയറി ചെല്ലുന്നു. ചിരിച്ചുകൊണ്ട് കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഫർസാന zaithoon ഓടിയെത്തി. ഫർസാൻ മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ കൈ പിടിച്ച് ചുംബിച്ചുകൊണ്ട് അത് പറയുന്നു, ഇല്ല, അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ റഹ്മത്ത് കൊണ്ട് അല്ല, ഓക്കെയാണ്. ഈ സമയം സൈഫുദ്ദീൻ അറബി അതാ ഫർസാനയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നോക്കാൻ കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട ബീവിക്ക് സന്തോഷം നൽകിയ ആ ഒരു മുഖം, ത്യാഗം സഹിച്ച ആ ഒരു ശരീരം, അതെല്ലാം അതെല്ലാമായിരുന്നു അദ്ദേഹം നോക്കിക്കണ്ടത്. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഫർസാന വെറുതെ ഒന്ന് നോക്കി. അതെ, സൈഫ് അറബി തന്നെ തന്നെ നോക്കുന്നുണ്ട്. നേരെ അതാ സൈഫ് നേരെ ഫർസാനയുടെ അരികിലേക്ക് എത്തുന്നു. നേരെ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിക്കുന്നു, ഫർസാന, റാഹത്തല്ലേ മോളെ? ഒരിക്കൽ പോലും ഇത്രയധികം സ്നേഹത്തോടെ അദ്ദേഹം എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കുന്നു. അതെ, കുഞ്ഞിനെ കണ്ട സന്തോഷായിരിക്കും. അർബ, അൽഹംദുലില്ലാ, റാഹത്താണ്. എൻ്റെ ദൗത്യം ഇവിടെ പൂർത്തിയായിരിക്കുന്നു. അങ്ങേക്കൊരു കുഞ്ഞ്, അതെ zaithoon ബീവിക്കൊരു കുഞ്ഞ് ഞാൻ നൽകിയിരിക്കുന്നു. ഫർസാൻ, നീ പോകരുത് പെണ്ണേ, നീ എന്നെ വിട്ട് എങ്ങോട്ടും പോകരുത്. ഈ സമയം zaithoon ബീവിയുടെ കൈകളിൽ അതാ ഡോക്ടർ കുഞ്ഞിനെ കൊടുത്ത് കുഞ്ഞിനെ കൊഞ്ചിപ്പിക്കുന്ന തിരക്കിലായിരുന്നു അവൾ. ഫർസാൻ മോളെ, അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ നിഅമത്ത് കൊണ്ട് നീ ഒരു കുഞ്ഞിന് ജന്മം നൽകി. അതെ, എനിക്കൊരു അവകാശിയായി മാറി. എൻ്റെ കൊട്ടാരത്തിലെ അവകാശിയാകാൻ ഒരു കുഞ്ഞിനെ തന്ന ഫർസാന, നിന്നെ സ്വന്തമാക്കാതെ ഞാൻ വിടില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് സൈഫത പൊട്ടിക്കരയുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ നേരെയതാ ഫർസാനയുടെ കവിളിലേക്ക് ഉറ്റി വീഴുന്നു. അർബ, ഞാൻ അതിനെ ഒരിക്കലും അവകാശിയല്ല, ഞാൻ ഒരിക്കലും അവകാശിയല്ല, അതിന് എനിക്കതിനുള്ള യോഗ്യതയില്ല. എന്നാൽ ചിരിച്ചുകൊണ്ട് അതാ zaithoon ബീവി കുഞ്ഞിനെയും കൊണ്ട് വരുന്നു. പൊന്നു മോനെ, കണ്ടില്ലേ, ഉമ്മച്ചി ഇതാ ഉപ്പച്ചി ഇതാ, കണ്ടോ, മാഷാ അല്ലാ. zaithoon ബീവിക്ക് സന്തോഷം സഹിക്കുവാൻ കഴിയുന്നില്ല. പൊന്നു മോനെ, പൊന്നു മോൻ്റെ ഉപ്പച്ചി ഉമ്മച്ചിയാണ് കേട്ടോ ഇത്. ഇതും ഒരു ഉമ്മച്ചി തന്നെയാണ്, പാവം ഉമ്മച്ചി. മോനെ പ്രസവിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. ഇനി മോൻ്റെ ചുമതലകളൊക്കെ ഞാൻ ഏറ്റെടുക്കൂട്ടോ. അങ്ങനെ കൊഞ്ചിക്കുകയാണ് നമ്മുടെ zaithoon ബീവി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, zaithoon ബീവിയുടെ ആഗ്രഹം സഫലമായി. അതാ സൈഫുദ്ദീൻ അറബിയോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. സൈഫുദ്ദീൻ അറബിക്ക് ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യം അവിടമാകെ സ്പ്രെഡായി തുടങ്ങി, വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാം. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദും അറബിയും അറബിച്ചും കുഞ്ഞിനെ കാണുവാൻ വേണ്ടി പോരുവാനുള്ള തിരക്കിലായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.